ചൂടോടുകൂടി വറുത്ത നല്ല പൂമീൻ. ചേച്ചി പറഞ്ഞതെന്ന് വെച്ചാൽ പൂ പോലെ ഇരിക്കും, അതുകൊണ്ടാണ് പൂമീൻ എന്ന് പറയണേന്ന്. ശരിയാണ്, നല്ല സോഫ്റ്റ് ആണ്. പഞ്ഞു പോലെ ഇരിക്കണ മീൻ. ഇവിടെ ദാ മീനൊക്കെ ചേച്ചി പുരട്ടി വെച്ചേക്കുവാണേ. അപ്പൊ ആളുകൾ വന്ന് ഓർഡർ ചെയ്യുമ്പോൾ ലൈവായിട്ട് പൊരിച്ചു കൊടുക്കും, നേരത്തെ പൊരിച്ച് വെക്കുകയൊന്നുമില്ല, ചൂടോടുകൂടി കിട്ടും. അപ്പോൾ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലാണ്. നമ്മുടെ പ്രധാന എൻ എച്ച് ആണ് മുളങ്കാടകം എന്നാണ് ഈ സ്ഥലത്തിന് പറയാം. ഇവിടെ അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും. ഇന്നൊരു ദിവസത്തേക്ക് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, നമുക്ക് വേറെ നിർവാഹമില്ല. അപ്പോൾ ഇവിടെ എന്താ വന്നിരിക്കണേന്ന് വെച്ചാൽ ഇവിടെ ഒരു ചേച്ചിയുടെ തട്ടുകടയുണ്ട്. ചേച്ചി മോനും കൂടെ പതിനഞ്ച് വർഷമായിട്ട് നടത്തുകയാണ്. അവരുടെ ഉപജീവന മാർഗ്ഗമാണ്. അപ്പോൾ സാധാരണ തട്ടുകട പോലെയല്ല, ഇവിടെ ഒരു പ്രത്യേകത, മീനിൻ്റെ കുറേ ഐറ്റംസ് കിട്ടും. പ്രത്യേകിച്ച് കൊഞ്ച്, കണവ, അതുപോലെ തന്നെ ലൈവായിട്ട് പൊരിച്ചു കൊടുക്കും. നേരത്തെ ആക്കി വെക്കില്ല, നമ്മളിവിടെ വന്ന് ഓർഡർ ചെയ്യുന്ന സമയത്ത് ചേച്ചി പുരട്ടി വെച്ചിരിക്കും. ഏത് മീൻ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ കപ്പയുണ്ട്, തലക്കറിയുണ്ട്, ദോശ, ബീഫ് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയത് ഈ മീനാണ്. മീൻ ഇങ്ങനെ രാത്രി ലൈവായി ചൂടോടുകൂടി കിട്ടുന്ന ഒരുപാട് തട്ടുകടകളൊന്നുമില്ല. അപ്പൊ ഇവരുടെ അടുത്ത് വന്നാൽ ഫ്രഷ് ആയിട്ടുള്ള മീൻ, അതുപോലെ തന്നെ നല്ല ചൂടോടുകൂടി പൊരിച്ചു തരും. അത്യാവശ്യം വലിയ പീസാണ്, വലിയ റേറ്റിനും അല്ല കൊടുക്കണത്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്ന് കാണുന്നത്. ചേച്ചി എത്ര വർഷമായി ചേച്ചി ഇങ്ങനെ കട?
കട തുടങ്ങിയിട്ടൊരു പത്ത് പതിനഞ്ച് വർഷമായി. പതിനഞ്ച് വർഷമായി തുടങ്ങിയിട്ട്.
പതിനഞ്ച് വർഷമായി. ആ ആ ആ അപ്പൊ ചേച്ചി തന്നെയാണോ പാചകമൊക്കെ?
ആ അതെ അതെ, സ്വന്തമായിട്ടാ.
അല്ല, സ്വന്തമായിട്ടാണ്. എത്ര മണിക്കാ ഇവിടെ തുറക്കണേ?
ഇവിടെ ഏഴരക്കേ തുടക്കും, രാത്രി വരെ ഉണ്ട്.
ആ, രാത്രി വരെ ഉണ്ടോ?
പതിനൊന്നര വരെ, ചിലപ്പോൾ പതിനൊന്നര കഴിയുന്നിടം വരെ ഉണ്ട്. സാധനം എപ്പം തീരുന്നോ അതുവരെ സമയം.
അപ്പൊ അങ്ങാടെ എങ്ങനെയാണ് ഈ തട്ടുകട എന്ന് പറഞ്ഞൊരു ഇതിലേക്കൊക്കെ വരണത്?
അത് എൻ്റെ ഹസ്ബൻഡൊക്കെ മരിച്ചു കഴിഞ്ഞപ്പം പല ജോലിക്കൊക്കെ പോയതാ, പോയിട്ടൊന്നും അങ്ങോട്ട് ഇതാവുന്നില്ല.
ആ,
അന്നേരം ഒരു വീടിനോട് ചേർന്ന് തന്നെ കട.
ഇതിപ്പോ നമ്മളെ വീടിനോട് ചേർന്ന് തന്നെ. ആ ആ നമ്മുടെ സൗകര്യത്തിന് ചെയ്യാലോ അല്ലേ?
അതാ അതാ ആ മീനാ സ്പെഷ്യൽ.
മീനാണ് സ്പെഷ്യൽ അല്ലേ? ആ, അത്യാവശ്യം അഞ്ചാറ് കൂട്ടൊക്കെ കാണും.
മീന് ആ മീൻ രണ്ട് മൂന്ന് സൈസ് കാണും എന്തായാലും, എല്ലാ ദിവസവും കാണും.
ആ, എല്ലാ ദിവസവും കാണും. ആ,
അത് എല്ലാ ദിവസവും മീനില്ലെങ്കിൽ കട ഇല്ല എന്നുള്ളതാ, അത്രേ ഉള്ളൂ.
അത് ശരി. ആ, നിങ്ങൾക്ക് ഇവിടെ നീണ്ടകരയിൽ നിന്ന് ഫ്രഷ് ആയിട്ട് കിട്ടുമല്ലോ.
നീണ്ടകരയെന്നാണ്, അല്ലെങ്കിൽ ഇവിടെ കൊല്ലം വാടിയിലുണ്ട്, അവിടെയും പോയി എടുക്കും, നീണ്ടകരയും പോയി എടുക്കും.
ആ ആ നീണ്ടകരയും പോയി എടുക്കും,
അത് അന്നുള്ള മീനായിരിക്കും ഇവിടുത്തെ.
എടുത്തോണ്ട് തന്നെ.
ആ അന്ന്
അതും ഇങ്ങനെ ആളുകൾ പറയുമ്പോഴേ വറുത്ത് കൊടുക്കുള്ളൂ അല്ലേ?
ആ വന്ന് എല്ലാം സെറ്റ് ചെയ്തിങ്ങനെ വെച്ചേക്കും. ആൾക്കാർ വന്ന് ഓർഡർ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ചൂടോടെ കൊടുക്കും.
എടുത്തു കൊടുക്കും. ചെറിയ പൈസക്കുമാണ്, വലിയ പൈസയും മേടിക്കുന്നില്ല.
ആ വില തൊണ്ണൂറ് രൂപ, എല്ലാ മീനും തൊണ്ണൂറ് രൂപയാ ഒരു മീന്.
ആ ആ ആ വലിയ പീസാ.
പിന്നെ ആ ഇത്ര പീസ് കാണും.
ആ ആ
പിന്നെ നല്ല മീനെ, കൂടിയ മീനൊക്കെ വില കൂടുതലുള്ള സമയത്ത് നെമ്മീനൊക്കെ ആണെങ്കിൽ നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ നൂറ്റി അമ്പത് അങ്ങനെയൊക്കെ വരും.
ആ നൂറ്റി നാൽപ്പത്. ആ, പിന്നെ ഇതിന്റെ കൂടെ കഴിക്കാൻ കപ്പയാ.
കപ്പ കപ്പയുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ തലക്കറി കാണും.
ആ ആ ആ
വലിയ മീനിൻ്റെയൊക്കെ ആയിട്ട് തല മിക്കവാറും കാണും.
ആ ദോശയോ മീൻകറി എല്ലാ ദിവസവും.
എല്ലാ ദിവസവും മീൻ ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. കപ്പ തലയും എല്ലാ ദിവസവും ഉണ്ട്.
ആ, ബീഫും ദോശയൊക്കെ വേറെ അല്ലേ?
പിന്നെ പരിഞ്ഞിലുണ്ട്, പരിഞ്ഞില് അത് എല്ലാ എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ ചിലപ്പോൾ തികയത്തില്ല, ഒന്നോ രണ്ടോ പീസൊക്കെ കാണത്തുള്ളൂ.
പനി. ആ ആ ആ ആ മീൻ മുട്ട അല്ലേ? എണ്ണയില്.
ആ മീൻ മുട്ട അതുണ്ട്.
ആ ആ ആ നമുക്ക് അവധി വല്ലതും ഉണ്ടോ?
അവധി ഞായറാഴ്ച ഇല്ല.
ആ
ചിലപ്പം എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഞാനും മോനും മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് അവധി എടുത്തല്ലേ പറ്റത്തുള്ളൂ, വേറെ ആരും ഇല്ല.
വേറെ ആരുമില്ല.
ആ
അപ്പം ഞാൻ എന്തേ കപ്പയും മീൻകറിയും മേടിച്ചു. പിന്നെ അതാ ഭൂമീൻ്റെ ഒരു ഫ്രൈയും കൂടെ മേടിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇത്രയുള്ള ഒരു വലിയൊരു പീസാണ്. വലിയ പീസാ ശരിക്കും പറഞ്ഞാൽ രണ്ട് പേർക്കൊക്കെ കഴിക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? ഇത്രയുള്ള പീസാണ്. നല്ല ചൂടാണേ. അങ്ങനെ ഇങ്ങ് ഇതിൽ നിന്ന് എടുത്ത് തന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതാ മീൻകറിയിലായാലും അത്യാവശ്യം മീനിൻ്റെ പീസൊക്കെ വരുന്നുണ്ട്. പിന്നെ കപ്പ ഞാൻ ഇച്ചിരി കഴിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ കപ്പയും ഇച്ചിരി തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള അങ്ങനത്തെ ഒരു പുഴുക്ക, ഞങ്ങളുടെ നാട്ടിൽ പുഴുക്ക് എന്ന് പറയും, ആ ഒരു രീതി. അതുകൊണ്ടൊരു പ്രത്യേക സ്വാദുണ്ട്. മുളകിട്ട മീൻകറി, തേങ്ങയൊന്നും അരയ്ക്കാത്ത നല്ല കുടംപുളിയൊക്കെ ഇട്ട് പറ്റിച്ചെടുത്ത മുളകിട്ട മീൻകറി. കപ്പയും മീൻകറി എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയാണല്ലോ. സൂപ്പറാണ് കേട്ടോ. ഉം നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞിട്ടാണ് ഇത് ഇതിൻ്റെ കൂട്ട്. അപ്പം അതിൻ്റെ ഒരു സ്വാദുണ്ട്. ഒരുപാട് നേരത്തെ പെരട്ടി വെക്കുമല്ലേ, അപ്പം ആ മസാലയൊക്കെ നല്ല പിടിച്ചു കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്വാദ്, വലിയ പീസാണെങ്കിലും. അപ്പം അതാ ഇവിടുത്തെ തലക്കറിയും കൂടെ അങ്ങ് മേടിച്ചേ. ഉണ്ടാ വലിയൊരു തലയാണ്. ആ അതിൻ്റെ ഗ്രേവിയും കുറച്ചുകൂടി കണ്ടപ്പോൾ മേടിക്കാതെ പോകാൻ തോന്നിയില്ല, അപ്പം അതുകൊണ്ട് ഞാൻ അതും കൂടെ മേടിച്ചതാണ്. പക്ഷെ ഇതൊക്കെ എല്ലാ നാട്ടിലേക്കും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ കണ്ടിട്ടില്ല. എറണാകുളത്ത് നമ്മളെ നാട്ടിൽ, ഞാൻ ഇപ്പൊ അങ്കമാലി കാലടി മലയാറ്റൂർ പ്രദേശത്തൊന്നും ഞാൻ അങ്ങനെ കാണാത്തൊരു സാധനമാണ് തലക്കറി. തിരുവനന്തപുരത്ത് വന്നിട്ടാണ് ഞാൻ കാണുന്നത്. ഇനി ഞാൻ കാണാത്തതുകൊണ്ട് അറിയാത്തതാണോന്ന് എനിക്ക് അറിയില്ല. നിങ്ങളെ നാട്ടിലേക്കൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞുതരൂ. ഞാൻ കൊല്ലത്തും തിരുവനന്തപുരത്തേ കണ്ടിട്ടുള്ളൂ. വലിയ തലയൊക്കെ നമ്മളന്ന് എട്ടേ പോയപ്പോൾ കണ്ടില്ലായിരുന്നോ? അതുകൊണ്ട് മീൻകറിയുടെ ഗ്രേവി ഇതൊക്കെ ഭയങ്കര രസമാട്ടോ, മസാലയൊക്കെ സൂപ്പറാ. അപ്പൊ മീനിന്റെ നല്ല വിഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. മീൻകറിയൊക്കെ ഒരു പ്രത്യേക ഒരു സ്വാദ്, പറയേണ്ടത് അത്ര സ്വാദാണ്. കപ്പയായാലും നമ്മൾ സാധാരണ കഴിക്കണേക്കാളും കുറച്ച് തേങ്ങയൊക്കെ ചേർത്തിട്ട് അങ്ങനെയാന്ന് തോന്നുന്നു, അതിന്റെ ഒരു സ്വാദുണ്ട്. വറുത്ത മീനാണെങ്കിൽ അതും അടിപൊളി. പിന്നെ മീനിന്റെ മുട്ട കിട്ടും. അപ്പൊ ഞാൻ അത് മേടിച്ചില്ല. ഈ പനിഞ്ഞിലെന്ന് പറയില്ലേ, വലിയ മുട്ട, അതൊക്കെ അത് എല്ലാ ദിവസവും ഒന്നും കാണില്ല, ഉള്ളതിൻ്റെ അനുസരിച്ചിട്ട് ചില ദിവസം കാണാം. അപ്പോൾ ഒരു ഫിഷ് ആണ് മെയിനായിട്ട് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ അവർക്ക് പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. നമ്മൾ ഏകദേശം നാലരയ്ക്ക് വന്നതാണ്. ഇപ്പോൾ സമയം ഒൻപത് മണിയായി. എന്നാ വെച്ചാൽ കട തുറക്കാൻ കുറച്ച് വൈകും, ഒരു ഏഴ് മണിക്കേ തുറക്കുള്ളൂ. അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഉത്സവം നടക്കുന്നതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ സൗണ്ട് കണ്ട സൗണ്ട് ഗ്യാപ്പ് വരുന്ന സമയത്ത് മാത്രമേ നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരുപാട് ലേറ്റായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുക. നല്ലപോലെ ടയേർഡാണ്. നമ്മൾ പുലർച്ചെ തുടങ്ങിയതാണ്, രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങി തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നതാണ്. ഇപ്പം മണി ഒൻപതായി. ഇതും കൂടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.